വെറും ചെന്നായ്ക്കളെന്നാ സത്യത്തിൽ ഇവരെ വിശേഷിപ്പിക്കാനുള്ളത്. ഡോക്ടർ എന്ന വാക്കട്ടെ, ഇവന്മാർ ഡോക്ടർ എന്ന് പറയുന്നത്.
ഒരു രൂപ പോലും അവിടെ പട്ടിണിയാണ് കിടന്നത്. 4 ദിവസം മുംബൈയിൽ റൂമിൽ പട്ടിണി കിടന്നാണ് പിള്ളേർ തിരിച്ചു വന്നത്. നമ്മൾ ഇവിടുന്ന് കാശ് അങ്ങോട്ട് അയച്ചു കൊടുത്താണ് പിള്ളേർ തിരിച്ച് ഇങ്ങോട്ട് വന്നത്. ഇവര് പറഞ്ഞത് അവിടെ കുറെ ആൾക്കാർ വരും, ഇതിന്റെ മേലുദ്യോഗസ്ഥന്മാർ വരും, ഇവരെ പേപ്പർ വർക്ക് കാര്യങ്ങളെല്ലാം നോക്കാനാണെന്നും പറഞ്ഞാണ് നമ്മളെ വിളിച്ചോണ്ട്. അവിടെ ചെന്നപ്പോ അങ്ങനെ ഒരു കമ്പനിയും ഇല്ല, കാര്യങ്ങളും ഇല്ല. അങ്ങനെയാണ് നമ്മളിത് കളവാന്ന് അറിയുന്നത്.
മക്കളെ അങ്ങനെ വിദ്യാഭ്യാസം വരെ ബ്ലോക്ക് ആക്കിക്കൊണ്ട് ഇവന്റെയൊക്കെ വാക്കുകൾ കേട്ടുകൊണ്ട് പല കുടുംബങ്ങളും പല പ്രമാണങ്ങളും ആധാരം കൊണ്ട് പിന്നെ പലിശക്കെടുത്തും ഒക്കെ കൊണ്ടു കൊടുത്ത കാശുകളാണ്. ഷമീം എന്ന് പറഞ്ഞ ഡോക്ടർ, ഇവന്റെ കൂടെയുള്ള ഇവന്റെ പെങ്ങൾ ഡോക്ടർ എന്ന് പറയുന്നു, ഇവന്റെ ഉമ്മ വളരെ കുടുംബക്കാരെന്ന് പറയുന്നു. സത്യത്തിൽ ഇതുപോലെ ഒത്തിരി ഒത്തിരി ചെറുപ്പക്കാരെത്തി ഒരു ഗതിയും പലഗതിയും ഇല്ലാതെ അലയുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാഭ്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പൊസിഷനിലുള്ള പിള്ളേരായിരുന്നു. നല്ല വിദ്യാഭ്യാസം ചെയ്ത് മുമ്പോട്ട് പോയ സമയത്താണ് ഇവന്മാർ വന്ന് ഈ ടോർച്ചറിങ് ചെയ്ത് നിങ്ങളെ ജീവിതം മാറി മറിയും, മാറ്റം ഉണ്ടാവും എന്നുള്ള ഇത് യൂറോപ്പിലേക്ക് സെറ്റ് ചെയ്യുക.
18ഓളം തട്ടിപ്പ് കേസുകളിൽ പ്രതിയായ തട്ടിപ്പ് വീരൻ ഡോക്ടർ ഷമീം ഒടുവിൽ പോലീസിന്റെ പിടിയിലായി. യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കുറഞ്ഞ ചെലവിൽ വിസ നൽകാമെന്ന് പറഞ്ഞാണ് ഇയാൾ തട്ടിപ്പ് നടത്തി വന്നത്. കൊല്ലം പള്ളിമുക്കിൽ വെണ്ടർമുക്കിൽ പ്രവർത്തിച്ചു വരുന്ന കാലിബ്രി കൺസൾട്ടൻസി ഉടമ ഡോക്ടർ ഷമീമാണ് ഇരവിപുരം പോലീസിന്റെ പിടിയിലായത്. ഇയാൾ വിദേശത്ത് MBBS വിദ്യാർത്ഥിയാണ്. വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി 18ഓളം കേസുകളിലെ പ്രതിയാണ് ഷമീം. കുറഞ്ഞ ചെലവിൽ വിദേശത്തേക്ക് വിസ നൽകാമെന്ന് പറഞ്ഞ് കോടിക്കണക്കിന് രൂപയാണ് ഇയാൾ തട്ടിയെടുത്തത്.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
ഇവിടെ ഇരവിപുരം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന ഷമീം എന്ന് പറയുന്ന മയ്യനാട് സ്വദേശിയാണ്. റഷ്യയിൽ നിന്ന് ഡോക്ടറിന് വേണ്ടി പഠിക്കുകയും ഇവിടെ നിരവധി ചെറുപ്പക്കാരുടെ സാമ്പത്തികം വാങ്ങി പിന്നെ പോളണ്ടിലും അതുപോലെ തന്നെ കാനഡയിലും വിടാന്നും പറഞ്ഞ് ഓരോരുത്തരുടെ കിടക്കാടങ്ങൾ വിറ്റുകൊണ്ട് പിന്നെ അവർക്ക് 7 ലക്ഷവും 4 ലക്ഷവും 5 ലക്ഷവും വെച്ചൊക്കെ നിരവധി ചെറുപ്പക്കാർ കൊടുത്തിരിക്കുകയാണ്. ഈ പൈസ കൊടുത്ത് ലാസ്റ്റ് ഇവിടെ വെച്ച് നമ്മൾ ഇത് പിന്നെ കേസ് കൊടുത്ത് പിന്നെ ഇവരിവിടുന്ന് മുങ്ങി നടന്നായിരുന്നു. പിന്നെ ഇപ്പൊ ഖത്തറിൽ നിന്നാണ് ഇപ്പം എയർപോർട്ടിൽ വെച്ചാണ് ഇദ്ദേഹത്തിനെ പിടിച്ചിരിക്കുന്നത്. ഇതിന്റെ നിരവധി, അതായത് നമ്മളുടെ നിരവധി ചെറുപ്പക്കാർ ഈ നിൽക്കുന്ന, ഇത് ഇപ്പം തുച്ഛമായ ആൾക്കാരേ ഉള്ളൂ. നാളെ ഇവിടെ പിന്നെ കണ്ടമാനം ഇതുപോലുള്ള ഈ സാമ്പത്തികം കൊടുത്തിട്ടുള്ള എല്ലാവരും ഇവിടെ എത്തും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എല്ലാവരുടെയും ജീവിതം ആത്മഹത്യയുടെ വക്കിലാണ്. പലരും പലരും ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത് വസ്തു പണയം വെച്ചും കിടക്കാടങ്ങളും പിന്നെ വിറ്റും അതുപോലെ ഇപ്പൊ തെരുവിൽ കിടക്കുന്ന ഒരു അവസ്ഥയിലായിട്ട് പോയാണ്. അതായത് യുവാക്കളുടെ എല്ലാ പ്രതീക്ഷകളും തകർത്തുകൊണ്ട് പിന്നെ ഈ ഇവിടെ പിടിച്ച ഷമീം എന്ന് പറയുന്ന വ്യക്തി വളരെ മാനസികമായിട്ടും നമ്മളെ തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരുടെയും എല്ലാ രീതിയിലും അവന്റെ ഉമ്മായും പെങ്ങളും ഡോക്ടറാണ് പെങ്ങള്. ഞങ്ങൾക്ക് ചെക്ക് തന്നിട്ടുണ്ട്. ഞങ്ങൾക്കെന്ന് പറയുമ്പോൾ നമ്മുടെ കൂടെ കൊടുത്ത പൈസ കൊടുത്തിട്ടുള്ളവർക്ക് ചെക്ക് കൊടുത്തിട്ടാണ് ഇവരും അവരും ഫാമിലിയായിട്ട് മുങ്ങി ഖത്തറിലും പല രാജ്യങ്ങളിലുമായിട്ട് മാറി മാറി ഇങ്ങനെ നിൽക്കുകയാണ്. അതുകൊണ്ട് ഇതിന് അധികാരികൾ ഇതിന് വേണ്ടുന്ന നടപടികൾ എടുക്കാൻ വേണ്ടി ശ്രമിക്കണമെന്നാണ്.
സംസ്ഥാനത്തിന്റെ വിവിധ തലത്തിൽ നിന്നും യുവാക്കളെ ആകർഷിക്കുന്നതിനു വേണ്ടി ഇൻസ്റ്റഗ്രാമിൽ കുറഞ്ഞ ചിലവിൽ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് വിസ തരപ്പെടുത്തി നൽകാമെന്ന് പറഞ്ഞാണ് തട്ടിപ്പ് നടത്തിയത്.
എന്റെ കിടക്കാടം വരെ പ്രമാണം വെച്ച് പണയം വെച്ചാണ് നമ്മൾ കാശ് കൊടുത്തേക്കുന്നത്. കാശ് കൊടുത്ത് തുച്ഛമായ 3 മാസത്തിനുള്ളിൽ നിനക്ക് പോളണ്ടിൽ എത്തിക്കാന്ന് പറഞ്ഞാണ് കൊണ്ടുപോയത്. എന്നിട്ട് കാനഡ, മുംബൈയിൽ 2 വട്ടം വരുത്തിച്ചവനാ. രണ്ടു വട്ടം കൊണ്ടുപോയി. അവിടെ എന്തോ പേപ്പർ വർക്ക് കാര്യങ്ങളുണ്ടെന്നും പറഞ്ഞ് മുംബൈയിൽ വരുത്തിച്ചിട്ട് ഒരു രൂപ പോലും അവിടെ പട്ടിണിയാ കിടന്നത്. 4 ദിവസം മുംബൈയിൽ റൂമിൽ പട്ടിണി കിടന്നാണ് പിള്ളേർ തിരിച്ചു വന്നത്. നമ്മൾ ഇവിടുന്ന് കാശ് അങ്ങോട്ട് അയച്ചു കൊടുത്താണ് പിള്ളേർ തിരിച്ച് ഇങ്ങോട്ട് വന്നത്. ഇവര് പറഞ്ഞത് അവിടെ കുറെ ആൾക്കാർ വരും, ഇതിന്റെ മേലുദ്യോഗസ്ഥന്മാർ വരും, ഇവരെ പേപ്പർ വർക്ക് കാര്യങ്ങളെല്ലാം നോക്കാനാണെന്നും പറഞ്ഞാണ് നമ്മളെ വിളിച്ചോണ്ട്. അവിടെ ചെന്നപ്പോ അങ്ങനെ ഒരു കമ്പനിയും ഇല്ല, കാര്യങ്ങളും ഇല്ല. അങ്ങനെയാണ് നമ്മളിത് കളവാന്ന് അറിയുന്നത്.
ലോണെടുത്തും കിടപ്പാടം വിറ്റും പെറുക്കിയും ഇയാൾക്ക് പണം നൽകിയവരാണ് തട്ടിപ്പിന് ഇരയായത്. പണം നൽകിയവരിൽ പലരും ആത്മഹത്യയുടെ വക്കിലാണ്. തിരുവനന്തപുരം കല്ലറ സ്വദേശി അദ്നാന്റെ പരാതിയിലാണ് ഇരവിപുരം പോലീസ് ഡോക്ടർ ഷമീമിനെ പിടികൂടിയത്.
വെറും ചെന്നായ്ക്കളെന്നാ സത്യത്തിൽ ഇവരെ വിശേഷിപ്പിക്കാനുള്ളത്. ഡോക്ടർ എന്ന വാക്കല്ല ഇവന്മാരുടെ ഡോക്ടർ എന്ന് പറയുന്നത്. മക്കളെ വിദ്യാഭ്യാസം വരെ ബ്ലോക്ക് ആക്കിക്കൊണ്ട് ഇവന്റെയൊക്കെ വാക്കുകൾ കേട്ടുകൊണ്ട് പല കുടുംബങ്ങളും പല പ്രമാണങ്ങളും ആധാരം കൊണ്ട് പിന്നെ പലിശക്കെടുത്തും ഒക്കെ കൊണ്ടു കൊടുത്ത കാശുകളാണ്. സത്യത്തിൽ ആത്മഹത്യയുടെ വക്കിൽ നിന്നാണ് പല ആൾക്കാരും ആത്മഹത്യക്ക് മൊത്തം ശ്രമിച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് കൂടി ഷമീം എന്ന് പറയുന്ന ഇവന്റെ ഉമ്മയുടെ പേർക്ക് കുറെ ചെക്കുകളും കാര്യങ്ങളൊക്കെ പല ആൾക്കാർക്കായിട്ട് വിധിച്ചു കൊടുത്തു. അത് വെച്ചിട്ടാണ് കാത്തു നിന്നിട്ട് അവർ ഉമ്മായ ഒളിവില. അവന്റെ ഷമീം എന്ന് പറഞ്ഞ ഡോക്ടർ, ഇവന്റെ കൂടെയുള്ള ഇവന്റെ പെങ്ങൾ ഡോക്ടർ എന്ന് പറയുന്നു, ഇവന്റെ ഉമ്മ വളരെ കുടുംബക്കാരെന്ന് പറയുന്നു. സത്യത്തിൽ ഇതുപോലെ ഒത്തിരി ഒത്തിരി ചെറുപ്പക്കാരെത്തി ഒരു ഗതിയും പലഗതിയും ഇല്ലാതെ അലയുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാഭ്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പൊസിഷനിലുള്ള പിള്ളേരായിരുന്നു. നല്ല വിദ്യാഭ്യാസം ചെയ്ത് മുമ്പോട്ട് പോയ സമയത്താണ് ഇവന്മാർ വന്ന് ഈ ടോർച്ചറിങ് ചെയ്ത് നിങ്ങളെ ജീവിതം മാറി മറിയും, മാറ്റം ഉണ്ടാവും എന്നുള്ള ഇത് യൂറോപ്പിലേക്ക് സെറ്റ് ചെയ്യാം, ഞങ്ങൾ ഇന്ന ചെയ്യാം, BFS എന്നും പറഞ്ഞ് 2-3 വർഷം ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടിച്ച് ലക്ഷങ്ങൾ മേടിച്ച്, ഈ ലക്ഷക്കണക്കിന് മേടിച്ചിട്ടുണ്ടെങ്കിലും അവന്മാർ പറയുന്ന മോഹനസുന്ദര വാഗ്ദാനങ്ങളിൽ വിശ്വാസം കൊടുത്തേണ്ട ചെയ്തത്. ഉമ്മാർ ഡോക്ടർ എന്നുള്ള വാക്കാണ് ഉമ്മാർ പറഞ്ഞത്. ഡോക്ടർ എന്തിന്റെ ഡോക്ടറാണ്? ഒന്നിനുമല്ല. പല കുടുംബങ്ങളും സത്യത്തിൽ ഇന്ന് ആത്മഹത്യയുടെ വക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇയാൾ പിടിയിലായതോടുകൂടി തട്ടിപ്പിനിരയായ നിരവധി പേരാണ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നത്. Eravipuram inspector Rajeev, SI Jayesh, CPO Aneesh, Sajin എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്.
കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും 24 വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. JCB, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ 14 എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന 18 വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.